Hello guys, welcome to yet another vlog. അൽനോൺസ് വളയിടൽ ചടങ്ങ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡിയായി രാവിലെ പോവുകയാണ്. അതിനു മുമ്പ് എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ റെഡിയായി ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീടിന് കുറച്ച്, അതായത് ഒരു അഞ്ച് കിലോമീറ്ററിനടുത്ത് തന്നെയാണ്.
ഇതെന്തോന്നാണ് അല്ലോണ്ട് ആൻറ്റിയുടെ
അപ്പോൾ
വളയിടൽ ചടങ്ങ്.
അങ്ങനെ രാവിലെ റെഡിയായി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഒരുക്കങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് വലിയമ്മ, ഇത് ചേച്ചിമാരാണ്, കസിൻസ്. അപ്പോൾ റിച്ച് ചേച്ചിയാണ് അല്ലോണ റെഡിയാക്കിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ സൈഡിൽ നിന്നിട്ട് വെറുതെ വെറുതെ അവളെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലേ ഇതുപോലത്തെ അവസരങ്ങളിലല്ലേ കിട്ടത്തുള്ളൂ. ഇന്നവള ഇന്ന് അങ്ങ് നല്ല കുട്ടിയായിട്ട് അങ്ങ് ഇരുന്നു. തിരിച്ച് പറയുന്നുണ്ടെങ്കിലും അങ്ങ് ചിരിച്ച് പാവം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നു. ഇനി ഇനിയും വരും കല്യാണത്തിന്, നമുക്കിതുപോലെ അവസരം കിട്ടുന്നതായിരിക്കും. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറേ കാലത്തിന് ശേഷം, അതായത് ടിൻറ്റു ചേട്ടൻ്റെ കല്യാണത്തിന് ശേഷം ഒത്തുകൂടിയ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇത് അൽനോണ്ടും കൊച്ചനിനും കൂടെ കിട്ടി ട്രോഫിയാണ് കേട്ടോ. കൊച്ചനിനെ ഞാൻ പിന്നീട് വീഡിയോയിൽ ലാസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആ ഇതാണ് കൊച്ചനിയൻ, ഇതവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇതാണ് കൊച്ചനിയൻ. അങ്ങനെ അവസാനം അവൾ റെഡിയായി, എല്ലാവരെയും പോയി ഞാൻ റെഡിയായി എന്നറിയിക്കുന്നതാണ്. അങ്ങനെ സംഭവം അവർ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞു എങ്കിലും വന്നപ്പോഴത്തേക്കും ഇച്ചിരി ലേറ്റായായിരുന്നു. അതായത് അവർ നേരത്തെ പറഞ്ഞിരുന്ന അവർ പറഞ്ഞിരുന്ന ടൈമിൽ തന്നെയാണ്. പക്ഷെ മഴയായതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ടൈം. അല്ലാണ്ട് അല്ലാണ്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയായി പ്രിപ്പയർ ചെയ്തിരുന്ന ഇതാണ് ഞങ്ങളുടെ കസിൻ ടിൻറ്റു ചേട്ടൻ, അമ്മയുടെ അടുത്തിരിക്കുന്നത്. അമ്മ അറിയാലോ അല്ലേ? ആ ടിൻറ്റു ചേട്ടൻ അമ്മയുടെ അടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും കൂടെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരിക്കുമായിരുന്നു അവരെ വെയിറ്റ് ചെയ്തിട്ട്. ഇതാ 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 നടന്നു പോകുന്നതാണ് പെൺകുട്ടിയുടെ അച്ഛൻ. പിന്നെ അവളുടെ അടുത്തിരുന്നതാണ് അവളുടെ അമ്മ. പിന്നെ കൊച്ചിനെ കാണിച്ചല്ലോ, അതാണ് അവളുടെ അനിയൻ. അങ്ങനെ നമ്മൾ പിന്നെ സമയം പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയുണ്ടായിരുന്നു. പിന്നെ സ്ഥലം പതിയെ അങ്ങോട്ട് മാറ്റി. കാരണം ആ പ്രാർത്ഥനയ്ക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചേർച്ചിൽ നിന്ന് ഫാദർ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി. One hour later. അങ്ങനെ കാത്തിരുന്ന ഒരു മണിക്കൂറിന് ശേഷം അവരെത്തുകയായി. അപ്പോൾ അതിനു മുൻപേ വെറുതെയാണ്, ഇതൊക്കെ വെറും ഷോയാണ് ഞങ്ങളുടെ ടിൻറ്റു ചേട്ടനെ നേരത്തെ പറഞ്ഞേ. അങ്ങനെ അവരൊക്കെ വന്നു. ചേട്ടൻ അതാ പുറകെ നിന്ന് വരുന്നത്. ആദ്യം ഒരു കൺഫ്യൂഷനായിരുന്നു, കാരണം അതിന് ഇതിനു മുൻപ് ഫസ്റ്റ് ടൈമാണ് ഞാൻ ചേട്ടനെ കാണുന്നത്. അതിനു മുൻപ് ഫോട്ടോയൊന്നും കണ്ടിട്ടില്ല. ഓ എന്ത് നല്ല കസിനല്ലേ, ഞാൻ ഭയങ്കര ശ്രദ്ധാലുവാണെന്നല്ലേ നിങ്ങൾ കരുതുന്നത്. അങ്ങനെയൊന്നുമല്ല, എന്ന് വെച്ചാൽ അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല, അങ്ങനെ നോക്കിയില്ലായിരുന്നു മെയിനായിട്ട്. ഞാൻ ഈ ആക്സിഡൻറ്റിൻ്റെ കഥയൊന്നും പറയണ്ടല്ലോ, നിങ്ങൾ നമ്മുടെ വ്ളോഗ്സൊക്കെ കാണുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അവർ വന്നിരുന്നപ്പോഴത്തേക്കും welcome drinks കൊടുക്കുന്ന പരിപാടി. നേരത്തെ പറഞ്ഞില്ലേ ചേർച്ചിലെ ഫാദർ, ആ ആ അവരുടെ ഫാദർ ഇരിക്കുകയായിരുന്നു.
இந்த நாளிலும் நடைபெறுகின்ற இந்த திருமண ஆண்டவரின் நிச்சயதார்த்தமான நிகழ்வினை கர்த்தர் ஆசீர்வதித்து தர வேண்டும் என்று நம்முடைய பாதத்தில் ஜெபிக்கிறோம்.
അങ്ങനെ പിന്നെന്താ പ്രെയർ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് നമുക്ക് പതിയെ അതിലോട്ടൊന്ന് ശ്രദ്ധിക്കാം.
கடவுளுடைய வழிநடத்துதலும் ஆசீர்வாதமும் உடன் இருக்க வேண்டும்.
அனைவரும் பங்கு பெற்றிருக்கிற போது அன்பான பிள்ளைகளுக்காக இறைவேண்டல் ஏறெடுக்கவும், இன்னுமாக ஆண்டவரே இந்த நிகழ்விற்காக அனைவரும் ஆண்டவரை மகிழ்வோடு காணப்படவும் ஆண்டவர் அருள் தர வேண்டும் என்று ஜெபிக்கிறோம் ஆண்டவரே.
ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ലേ ഇതെന്താ തമിഴിൽ പ്രെയർ എന്നൊക്കെ? വേറൊന്നുമല്ല, ബോർഡറിലാണ് അവളെ കല്യാണം കഴിച്ചയക്കുന്നത്. അപ്പോൾ അവളുടെ ഫാമിലി തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന്, അതായത് പള്ളിയിലെ അച്ഛന്മാരും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ബോർഡറിലായതുകൊണ്ടാണ് തമിഴിലെ പ്രെയർ. അപ്പോൾ ഓരോ പ്രെയറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങൾക്കൊന്നും കാര്യമായി കാണുന്നില്ല എങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാൻ കുറച്ച് ഉള്ളിലോട്ട് നിന്നാണ് എടുത്തത്. കാരണം മഴയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും പ്രെയറിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് കയറിയിരുന്നപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പുറകിലോട്ട് നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു.
യേശുവിൻ വിവാഹ നിശ്ചയത്തിന്റെ അടയാളമായി കൈമാറുന്ന ഈ വസ്ത്രത്തെയും ഈ ആഭരണത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ.
പിന്നീട് പിന്നീട് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് അതായത് കുറച്ച് ഫ്രണ്ടിൽ അങ്ങോട്ട് പോയി നിന്നപ്പോഴത്തേക്കും വളരെ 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 വ്യക്തമായിട്ടെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പയ്യൻ്റെ അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു അങ്കിള് അവരുടെ ഫാമിലിയിൽ നിന്ന് അവിടെ നിന്ന് എത്ര പേരാണോ വന്നത് അവരെല്ലാം നന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് സേവ് ചെയ്യാൻ മറന്നുപോയി എന്ന് തോന്നുന്നു എൻ്റെ അശ്രദ്ധ കാരണം. എന്താണെന്നറിയില്ല, ഭയങ്കര അശ്രദ്ധയാണ് ഈ പ്രായത്തിൽ. ഹോ, എന്തൊക്കെയല്ലേ. അങ്ങനെ ആ ഒരു ചടങ്ങിലേക്ക് ആരംഭിക്കുകയാണ്.
സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇരു കുടുംബങ്ങളുടെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും അടയാളമായി നൽകുകയും ധരിക്കുകയും ചെയ്യുന്ന ഈ വസ്ത്രത്തെയും ആഭരണത്തെയും കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഇത് കൊടുക്കുകയും ധരിക്കുകയും ചെയ്യുന്ന മക്കൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ ചെയ്യുന്ന ഉടമ്പടിയിൽ ഏറ്റവും വിശ്വസ്തത പാലിക്കുവാൻ അവരെ സഹായിക്കണമേ. തുടർന്ന് ഏത് കുടുംബങ്ങളിലും വിവാഹത്തിന് വേണ്ടി നടക്കുന്ന എല്ലാ ക്രമീകരണങ്ങളിലും ദൈവത്തിന്റെ കൃപയും സഹായവും സാന്നിധ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഇന്നിവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ മക്കളുടെ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ഈ ദിവസവും തുടർന്നുള്ള നാളുകളിലും കാണപ്പെടുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ വസ്ത്രത്തെയും ഈ ആഭരണത്തെയും ഈ പ്രത്യേക ആവശ്യത്തിന്.
അങ്ങനെ വളരെ ഭംഗിയായി പയ്യൻ്റെ അമ്മ അവൾക്ക് കയ്യിൽ വളയിടൽ ചടങ്ങ് നടത്തി കഴിഞ്ഞു.
ചെറിയ ആശീർവാദം നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം എല്ലാവരോടും, പ്രത്യേകിച്ചും വിവാഹത്തിന് മുന്നോടിയായി ഉടമ്പടി ചെയ്തിരിക്കുന്ന സോണിയോടും അലിനോടും ഇരു കുടുംബാംഗങ്ങളോടുകൂടെയും ഇപ്പോഴും എപ്പോഴും ഇരിക്കുമാറാകട്ടെ.
അങ്ങനെ സാരിയും കൈമാറി.
ആമേൻ. ചെറിയ ശുശ്രൂഷ ഇവിടെ പൂർണ്ണമാകുന്നു.
അടുത്തതായി വല്യച്ഛൻ ഞങ്ങളുടെ അൽനോൻ്റെ സൈഡിൽ നിന്നുള്ള ഫാമിലി മെമ്പേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു എല്ലാവരെയും.
അല്ലോന്റെ പപ്പ, അമ്മ കുറച്ച് നീളം കുറവാണ്. അമ്മ, അമ്മയുടെ പേര് ലാലി. ഞാൻ ആ സോറി, എന്റെ അനിയനുണ്ട്. ഓയ്, അനിയൻ അവനിപ്പോ പഠിച്ചോണ്ടിരിക്കുകയാണ്. വെറ്ററിനറി കോഴ്സ് പാലക്കാട് പഠിക്കുക ഇപ്പം. ഇത് ഞാൻ മൂത്ത അളിയൻ. ഇവര് നാല് പേരാണ്, രണ്ടാണുങ്ങൾ രണ്ട് പെണ്ണും. അപ്പൊ പുള്ളിക്കാരന്റെ ആണ് ഏറ്റവും മൂത്ത ആള്. നേരെ അനിയൻ പറഞ്ഞത് എന്റെ വൈഫാണ്. ഇതാണ് പേര്, എല്ലാവരും ഓർത്തിരിക്കുന്ന പേരാണ് ബിബ്ജോ എന്ന പേര്, ആരും മറക്കില്ല. ബിബ്ജോന്റെ ഹസ്ബൻഡാണ് ഞാൻ. എനിക്ക് രണ്ട് മക്കളാണ്. അതിലെ മൂത്ത മോളാണ്, മൂത്തത് മോള് ആ പുറകെ നിൽക്കുന്നത്. ഇത് മകൻ, മകന്റെ ഭാര്യയാണ് ആ നിൽക്കുന്നത്.
അങ്ങനെ വിസ്തരിച്ചുള്ള ആ ഒരു ഇൻട്രൊഡക്ഷൻ പരിപാടി കഴിഞ്ഞതിന് ശേഷം അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെക്ഷനിലോട്ട് പോവുകയായിരുന്നു. ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, നമുക്ക് കപ്പ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിഥി അതിഥി ദേവോ ഭവ എന്നാണല്ലോ. അങ്ങനെ ഫുഡ് അങ്ങനെ ഫുഡ് വന്നവരെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ തിരിച്ച് വീട്ടിലോട്ട് പോവാൻ പോവുകയാണ്. കുറച്ച് സമയം ഉണ്ടായിരുന്നു അവർ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിട്ട് യാത്രയെല്ലാം ഛെ, വീണ്ടും അവൻ ഷോ എന്തൊക്കെയാ ഞാൻ പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുക. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അവൻ തിരിച്ച് ഛെ, അവർ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഓൾ ഓവർ നോക്കുവാണെങ്കിൽ അന്നത്തെ ആ ഒരു ഫങ്ഷൻ, ഇന്നത്തെ ആ ഇന്ന് നടത്തിയ ആ ഒരു ഫങ്ഷൻ അടിപൊളിയായിരുന്നു. കാരണം മൊത്തത്തിലൊരു വൈബ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതിനിടെ സമയം കിട്ടിയപ്പോഴൊക്കെ ഞങ്ങൾ അവളെ കളിയാക്കാനുള്ള ശ്രമം ആ ഒരു സമയം വളരെ നന്നായി വിനിയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാനതെല്ലാം ക്യാപ്ചറും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റും ചെയ്തിട്ടുണ്ട്. ഇതുവരെ വളരെ ക്ഷമയോടെ ഇതൊക്കെ കണ്ട് സഹിച്ച എല്ലാവർക്കും വളരെ നന്ദി. പോലെ പോലെ ഇതിൻ്റെ ലാസ്റ്റ് അന്നെടുത്ത കുറച്ച് പിക്ചേഴ്സും കൂടെ ഞാനിതാ സെൽഫീസൊക്കെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മറക്കാണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസായിട്ട് എന്തായാലും വെഡ്ഡിങ് വ്ളോഗ്സിന് വരാൻ പോകുന്നില്ലേ ഉള്ളൂ. ജാനുവരി ഫിഫ്റ്റീൻത്തിനാണ് കല്യാണം. അപ്പോൾ നമുക്ക് അടിച്ച് പൊളി അടിച്ച് പൊളിക്കണ്ടേ? അപ്പോൾ എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.